സൂനുവാരണമുഖവൻ കാർത്യായനി നന്ദനൻ മങ്ങാതിങ്ങു തുണയ്ക്കെനിക്കു സതതം വിഘ്നം കളഞ്ഞാദരാൽ. ചിങ്ങൻ നല്ല മഴന്തളം മലരുമാത്തേനും കരിമ്പെന്നിവ ഭംഗ്യാ നിൻ തിരുമുമ്പിൽ വെച്ചടികളിൽ ചെമ്മേ വണങ്ങുന്നു ഞാൻ. ശ്രീഗണനാഥനും വാണി മുകുന്ദനും ശ്രീകൃഷ്ണൻ താനുമാരങ്ങിൽ വിളങ്ങേണം. വാണി സരസ്വതി നാവിൽ തുടിക്കണം. എൻ്റെ ഗുരുക്കന്മാരൊക്കെ തുണക്കേണം. ഞങ്ങൾ കളിക്കുമീ കോൽക്കളി കാണുവാൻ വന്ന മഹാജനത്തെ വന്നിച്ചിടുന്നു. തെറ്റുകൾ വല്ലതും വന്ന് പോയിടുകിൽ എല്ലാം പൊറുക്കണം നല്ല മഹാജനം. എല്ലാം പൊറുക്കണം നല്ല മഹാജനം. അണ്ണാദണ്ണ വെണ്ണമൊന്നു വേഗമൊന്നു സമയായി. അളവില്ലാത്ത വെള്ളം വന്നിട്ടവനിലായി ഭാവിച്ചുതേ. വെള്ളം അതിൻ്റെ നടുവിൽ നിന്നു വന്നി വായു കൂടാതെ വട്ടമായി വിരിഞ്ഞുരുണ്ടു മുട്ടയായി ഭാവിച്ചുതേ. മുട്ട തിങ്ങി പൊട്ടി രണ്ട് മുറിവേരായും വന്നുതേ. മുറോട്ട് മേൽമുറിയമ്പരമതിൽ കീഴ്മുറിയമ്പേദവും മധ്യമത്തിൽ നിന്നുടൻ ഗണപതി പിറന്നുതേ. നിലകരിമ്പും ഇടിയകങ്ങും ചോളപ്പൊരി നല്ലപ്പവും വരണ്ട തേങ്ങ വലിയ വെള്ളം വളരെ പഴുത്ത പനസവും ഇഞ്ചി നല്ലൊരി തപ്പഴവും പാലും പഞ്ചസാരയും വീണ്ടും കനികളൊക്കെ വെച്ചു പാദപത്മം കൂപ്പുന്നേൻ. പന്തളകത്തെ വരിക വരിക ദന്തി മുഖവൻ ഗണപതി. ആർത്തു വിളിച്ചു സഭയാദ്യങ്ങൾ തുള്ളി മതിച്ച് കളിക്കുവാൻ. ആർത്തു വിളിച്ചു സഭയാദ്യങ്ങൾ തുള്ളി മതിച്ച് കളിക്കുവാൻ. കാലാകാലൻ പരമേശൻ വേടാരൂപം ധരിച്ചൊരു കാട്ടിൽ പുക്കുവല കെട്ടി വേട്ടയാടുമ്പോൾ ചെയ്തൈ കണ്ടീതൊരു പന്നിയപ്പോൾ ഉണ്ടായൊരു സന്തോഷത്താൽ കണ്ടർശാരാവൈരിഹാരാശ്രമിതപ്പോൾ ചെയ്തൈ പേടിയോടെയോടി വന്നി പാർത്ഥൻ പാദം തന്നിൽ വീണു. പേടിയോടെയോടി വന്നി പാർത്ഥൻ പാദം തന്നിൽ വീണു. വേടരുമങ്ങാതിൻ പിമ്പയോടി ചെന്നപ്പോൾ ചെയ്തൈ വേടരുമങ്ങാതിൻ പിമ്പയോടി ചെന്നപ്പോൾ ചെയ്തൈ വല്ലാവരും എയ്താ പന്നി മന്നേ ലഭിക്കുമോ മൂടാ. പന്നി തന്നില്ലെങ്കിൽ നിന്റെ പല്ലാളത്തം ഞാൻ ചെയ്തൈ. നാണം കെട്ട നീ എന്നോട് ബാണം കെട്ടതെന്റെ കള്ള. വേണമെന്നോടിരക്കേടാ നാണമില്ലെങ്കിൽ ചെയ്തൈ. വേണമെന്നോടിരക്കേടാ നാണമില്ലെങ്കിൽ ചെയ്തൈ. ദാസൂതനാകും ശ്രീരാമ ലക്ഷ്മണന്മാർ. ദശരഥാസൂതനാകും ശ്രീരാമ ലക്ഷ്മണന്മാർ. ദശരഥ നിയോഗത്താൽ വനവാസത്തിനു പോവാൻ പുറപ്പെട്ട നേരം ദേവി രാമന്റെ പാദാന്തികെ.
നമിച്ചു കൊണ്ടരുളി നന്നൻ കൂടാ പോരും എന്ന്. നീ കൂടാ പോരാ വേണ്ട കേട്ടാലും ബാലസീതേ. കാന്തേവിയിലുണ്ട് കല്ല് മുള്ളുണ്ടെന്നറിഞ്ഞാലും കാട്ടിൽ നീ നടക്കുന്നതെത്രയും കഷ്ടം കഷ്ടം. കാട്ടിൽ നീ നടക്കുന്നതെത്രയും കഷ്ടം കഷ്ടം. തമ്പുരാനും നാടു കാത്തു അൻപൂറും ഞങ്ങളുടെ തമ്പുരാനും നാട് കാത്തു. വൻപോടയോധ്യാപുരത്ത് വാഴും കാലത്ത് വേട്ടുകൊണ്ടാരെ കൗസല്യ കൈകേയി സുമിത്ര എന്ന നേട്ട നേട്ടമേറും മൂന്ന് തമ്പൂരാട്യാരേ. മക്കളൊന്നും പിറക്കാതെ വ്യസനിച്ചങ്ങിരുന്നാരെ. യാക്കമുള്ള മാമൂനി മറിയാഗം ചെയ്താരേ. യാഗത്തിൽ നിന്നുണ്ടായി നല്ല പാൽ ചോറുണ്ട് മൂവരിക്കും. യാഗത്തിൽ നിന്നുണ്ടായി നല്ല പാൽ ചോറുണ്ട് മൂവരിക്കും. യോഗമല്ലോ ഗർഭമുണ്ടായി കാലം തികഞ്ഞു. അന്ന് കൗസല്യയാമമ്മ പെറ്റാരെ ശ്രീരാമൻ എന്ന പൊന്നോമന തമ്പൂരാനെ ഭാഗ്യം ഭാഗ്യമേ. പൊന്നോമന തമ്പുരാനെ ഭാഗ്യം ഭാഗ്യമേ. ദേവാലോകം തന്നിൽ കൂത്താട്ടം കാൺമാനായി പോന്ന് മഹാജനം. കൂത്തും കഴിഞ്ഞവർ പോരും നേരത്തെ വാസവൻ തന്നെ ചിത്തെ നിരൂപിച്ചു. എന്നും നമുക്കു കാളിപ്പതിനായിട്ട് ആത്തരമുള്ള കാളേരി നിർമ്മിക്കണം. ആത്തരമുള്ള കാളേരി നിർമ്മിക്കണം. വാ നീലേശ്വരം തളിൽ വാഴും ദേവാ. മനസ്സിലാണ്ടവാ നീലേശ്വരം തളിൽ വാഴും ദേവാ. തികതിമിതത്താം ദൈ മനസ്സിമേൽ പാപമകറ്റുവൻ പരമേശ വന്ദേ. തികതിമിതത്താം ദൈ പരമേശ സുരമുനി ഗണസേവ്യ പരനേ. പരമേശ സുരമുനി ഗണസേവ്യ പരനേ. പരിലേഴും ജഗദ്ഗുരു പരനെ ശങ്കരനെ. പരിലേഴും ജഗദ്ഗുരു പരനെ ശങ്കരനെ. പരിതാപമകതരിൽ ചെറുതായൊരഖിലം ഭരിച്ചും പുരാണമായ വരത്തെ തന്നരുൾക. ഉരൈത്തോരന്തകം തന്നെ തകർത്ത തമ്പുരാനെ. കരുത്തേറും ശിഖിതന്റെ കഴുത്തറുത്തവനെ. കരുത്തേറും ശിഖിതന്റെ കഴുത്തറുത്തവനെ. ശിവലിംഗത്തെ ഭൂമൗ പത്രം തത്ര കൊഴിഞ്ഞതെടുത്തവനർച്ചന ചെയ്തു തഥാതൈ. അർച്ചന പത്രം കണ്ടിതു വേടൻ മൂർത്താവിങ്കൽ പാരം. ആശ്ചര്യം പൂണ്ടർജുനൻ അൻപൊടു നോക്കും നേരം തഥാതൈ. ചന്ദ്രക്കലയും ചെഞ്ചടമുടിയും തുമ്പയുമെല്ലാം പാമ്പും വെൺമിഴുശൂലം നല്ല കടം തുടി ബ്രഹ്മകപാലം തഥാതൈ. വെൺമിഴുശൂലം നല്ല കടം തുടി ബ്രഹ്മകപാലം തഥാതൈ.
വൈക്കളിയൊറ്റ തിഞ്ഞളി കോത്തളിയൊറ്റ വൈക്കളിയൊറ്റ തിഞ്ഞളി മിൻപൂ മിൻപൂ തിഞ്ഞളി മിൻപൂ തിഞ്ഞളി കോത്തളി രണ്ട് വൈക്കളി രണ്ട് തിഞ്ഞളി കോത്തളി രണ്ട് വൈക്കളി രണ്ട് തിഞ്ഞളി മിൻപൂ മിൻപൂ തിഞ്ഞളി മിൻപൂ തിഞ്ഞളി മിൻപൂ കൊടുത്തോപ്പൂ തിഞ്ഞളി മത്സം മിൻപൂ കൊടുത്തോപ്പൂ തിഞ്ഞളി മിൻപൂ മിൻപൂ തിഞ്ഞളി മിൻപൂ തിഞ്ഞളി തെറ്റിക്കോൽ മറുകൈ.
പോരാ പോരാ നാളിൽ നാളിൽ ദൂരാ ദൂരാമുയരട്ടെ ഭാരതസ്മാദേവിയുടെ തൃപ്പതാകകൾ. ആകാശപ്പൊയ്കയിൽ പുതുതാകുമലയിളകട്ടെ. ആകാശപ്പൊയ്കയിൽ പുതുതാകുമലയിളകട്ടെ. ലോകബന്ധു ഗതി കൊറ്റ മാർഗം കാട്ടട്ടെ. ഏകീഭവിച്ചിരിക്കുകിൽ ഏകദാ സോദരർ നമ്മൾ. ഏകീഭവിച്ചൊരുങ്ങുകിലേകോദരാം സോദർ നമ്മൾ. കൈതാഴുകി തുടക്കുവിൻ കൊടിയെടുക്കാൻ.
മിൻപോ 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 തിരിഞ്ഞളി മിൻപോ തിരിഞ്ഞളി ഓത്തളി മൂന്ന്, ബൈക്കളി മൂന്ന്, തിരിഞ്ഞളി കോത്തളി മൂന്ന്, ബൈക്കളി മൂന്ന്, തിരിഞ്ഞളി മിൻപോ മിൻപോ തിരിഞ്ഞളി മിൻപോ തിരിഞ്ഞളി കോത്തളി നാല്, ബൈക്കളി നാല്, തിരിഞ്ഞളി കോത്തളി നാല്, ബൈക്കളി നാല്, തിരിഞ്ഞളി മിൻപോ മിൻപോ തിരിഞ്ഞളി മിൻപോ തിരിഞ്ഞളി മിൻപോ കൊർത്തോപ്പോ തിരിഞ്ഞളി മടക്കം മിൻപോ കൊർത്തോപ്പോ തിരിഞ്ഞളി മിൻപോ മിൻപോ തിരിഞ്ഞളി മിൻപോ തിരിഞ്ഞളി തൽക്കോത്തട് മിൻസട് മിൻസട് താ
കേറും ഭീമസേന വാക്യങ്ങളേതമ്മാവ ഓർക്കല്ല പറഞ്ഞതു കേൾക്കാ നീ വൃകോദര. ബോഷ്കൊന്നുമല്ല ഭീമ പോർക്കു വന്നെതിർക്കുമ്പോൾ, ഓർക്കൊന്നുമല്ല ഭീമ പോർക്കു വന്നെതിർക്കുമ്പോൾ എന്നതു കേട്ടൊരു ഭീമനും അപ്പോൾ തന്നെ ഉള്ളിൽ വളർത്തിയതു കോപം. നന്നിതു നന്നിതു ചൊന്നതു ജ്യേഷ്ഠൻ എന്നുടെ വാക്കുകളൊന്നറിയണം. ഏറപ്പാറഞ്ഞിട്ടല്ലേ കൂറുള്ള നാടും വിട്ട് മടത്താടവിയുടെ കൂടെ നാടക്കുന്നിപ്പോൾ. ഏറ്റുവരും ഒരു ദുര്യോധനനോട് തോറ്റു മടങ്ങുകയില്ലൊരു ഭീമൻ.
മിൻപോ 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 തിരിഞ്ഞളി മിൻപോ തിരിഞ്ഞളി ഗോത്തളി രണ്ട്, ബൈക്കളി രണ്ട്, തിരിഞ്ഞളി ഗോത്തളി രണ്ട്, ബൈക്കളി രണ്ട്, തിരിഞ്ഞളി മിൻപോ മിൻപോ തിരിഞ്ഞളി മിൻപോ തിരിഞ്ഞളി മിൻപോ തിരിഞ്ഞളി. 1 2.
രാമദൂതനരുളം മാരുതി ചാടിച്ചെന്നതു ലങ്കയ്ക്ക്. രാമദൂതനരുളം മാരുതി ചാടിച്ചെന്നതു ലങ്കയ്ക്ക്. രാവണന്റെ അരികെ ചെന്നങ്ങിരുന്നു മാരുതി ചോദിച്ചു. രാവണന്റെ അരികെ ചെന്നങ്ങിരുന്നു മാരുതി ചോദിച്ചു. കാട്ടിൽ പേടിച്ചൊളിച്ച സീതയെ കട്ട കള്ളനെ വീടെ പോയി. മുന്നോട്ട്. കാട്ടിൽ പേടിച്ചൊളിച്ച സീതയെ കട്ട കള്ളനെ വീടെ പോയി. കണ്ടുവെങ്കിലവനോടൊന്നു പറയാൻ വന്നിനി ഞാനിപ്പോൾ. കണ്ടുവെങ്കിലവനോടൊന്നു പറവാൻ വന്നിനി ഞാനിപ്പോൾ. എന്തടാ കുരങ്ങ നീ എന്തടാ പറഞ്ഞത്? എന്തടാ കുരങ്ങ നീ എന്തടാ പറഞ്ഞത്? നാടി നല്ല നിറമ്പോടു നിന്റെ താടി തച്ചു പരത്തും ഞാൻ. നാടി നല്ല നിറമ്പോടു നിന്റെ താടി തച്ചു പരത്തും ഞാൻ. കുളം വേട്ടക്കാളി അമ്മേ ഞങ്ങളിതാ തൊഴുന്നേൻ ചെയ്തൈ. വേട്ടയാടി നടന്ന നാൾ വാട്ട മറ്റുത്ഭവിച്ചൊരു വേട്ടയ്ക്കൊരു മകനെ ഞാനിതാ തൊഴുന്നേൻ ചെയ്തൈ. മുത്തഴശ്ശി ദൈവത്തെയും ഭക്തിയോടെ കൈതൊഴുന്നേൻ. വൈരജാതനീശ്വരനെ ഇതാ തൊഴുന്നേൻ ചെയ്തൈ. ക്ഷേത്രപാലകൻ ദൈവത്തെ ഭക്തിയോടെ തൊഴുന്നാൻ. കൂടെ വാഴും കാളരാത്രിയെയും തൊഴുന്നേൻ ചെയ്തൈ. എരിഞ്ഞിക്കൽ ഭഗവതി അമ്മേ ഞങ്ങൾ കൈതൊഴുന്നേൻ. എരിക്കുളം ശ്രീധർമ്മശാസ്താവേ തൊഴുന്നേൻ ചെയ്തൈ. കൊട്ടാരത്തിങ്കൽ വാഴും ശ്രീ വിഷ്ണുമൂർത്തി ഭഗവാനും ചാമുണ്ടി മാതാവിനെയും ഇതാ തൊഴുന്നേൻ ചെയ്തൈ.
കിഴക്കേ വീടകം നല്ല രക്തേശ്വരി ചാമുണ്ടിയും ഭക്തിയോടെ തൊഴുന്നു ഞാനെല്ലാ നാളേക്കും സന്താനദായിനിയായി പടിഞ്ഞാറ് വാഴും അമ്മേ. കൂടെ വാഴും കാര്യക്കാരനെയും തൊഴുന്നേൻ ദേവി. പന്നിയെ വാഹനമാക്കി പന്നിക്കുളത്ത് വാണിടും പന്നിക്കുളത്തമ്മേ ഞങ്ങളിതാ തൊഴുന്നേൻ ദേവി. ഗുരുമഠത്തിങ്കൽ വാഴും ഗുരുവിനെ വന്നിക്കുന്നേൻ. നാഗത്തിങ്കൽ വാഴും നാഗരാജനെ തൊഴാം ദേവി. കളരിയിൽ വാഴും ഭഗവതിയെയും വന്നിക്കുന്നേൻ. കളരി ഗുരുക്കന്മാരെ വന്നിച്ചിടുന്നേൻ ദേവി. നാലു പാറക്കകത്ത് നാലതിർത്തി കൈകൂടി കൊള്ളും ഗുളികൻ ദൈവങ്ങളെയും ഇതാ തൊഴുന്നേൻ ദേവി. കാലിച്ചാൻ ദൈവത്തിനെയും ഭക്തിയോടെ തൊഴുന്നു ഞാൻ. കാത്തുകൊള്ളണം ഞങ്ങളെ കരുണയോടെ ദേവി. കാത്തുകൊള്ളണം ഞങ്ങളെ കരുണയോടെ ദേവി.